സഖാക്കളെ, സഹോദരി സഹോദരന്മാരെ, നമ്മുടെ തെരഞ്ഞെടുപ്പ് പ്രാധാന്യം എല്ലാവരും ആരംഭിച്ചപ്പോൾ തന്നെ ഉൾക്കൊണ്ടു എന്നതാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. സാധാരണ രാജ്യത്തിൻ്റെ ഭാവി ഭാഗധേയം നിർണയിക്കുന്നതാണ് തെരഞ്ഞെടുപ്പ്. എന്നാൽ ഇത് മുൻപുള്ള എല്ലാ തെരഞ്ഞെടുപ്പുകളിൽ നിന്നും തീർത്തും വ്യത്യസ്തമായി ഒന്നാണ്. കാരണം ഈ തെരഞ്ഞെടുപ്പ് നമ്മുടെ രാഷ്ട്രത്തിൻ്റെ നിലനിൽപ്പ് തന്നെ വലിയ തോതിൽ വിലയിരുത്തുന്ന തെരഞ്ഞെടുപ്പാണ്. രാഷ്ട്രത്തെ അപകടപ്പെടുത്തുന്ന, രാഷ്ട്രം അംഗീകരിച്ച മൂല്യങ്ങൾ ഓരോന്നോരോന്നായി തകർത്തുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് ഇന്ത്യയിലുള്ളത്. ഇവിടെ B J P R S S നേതൃത്വം കൊടുക്കുന്ന ഒരു കക്ഷിയാണ്. ആ കക്ഷി അധികാരത്തിൽ വന്നതോടെ നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനപ്പെട്ട മൂല്യങ്ങൾ, മതനിരപേക്ഷത, ജനാധിപത്യം, സ്വാതന്ത്ര്യം, ദേശീയോദ്ഗ്രഥനം, അങ്ങനെ എന്തെല്ലാം നമ്മുടെ രാജ്യത്തിൻ്റെ പ്രത്യേകതകളായുണ്ടോ അതെല്ലാം തകർക്കുകയാണ്. കാരണം സംഘപരിവാർ ഇതിനെല്ലാം എതിരാണ്. ഇപ്പോൾ സംഘപരിവാറിൻ്റെ ആർ എസ് എസിൻ്റെ അജണ്ട നടപ്പാക്കാൻ ബാധ്യതപ്പെട്ട ബി ജെ പി കേന്ദ്ര ഗവൺമെൻറ്റിലൂടെ ഇതെല്ലാം തകർക്കുന്ന സമീപനമാണ് സ്വീകരിക്കുന്നത്. അപ്പോൾ ജനാധിപത്യത്തിൻ്റെ കരുത്ത് തെളിയിക്കേണ്ട ഒരു ഘട്ടം കൂടി വരികയാണ്.
നമ്മുടെ രാജ്യത്ത് ജനാധിപത്യത്തിൻ്റെ കരുത്ത് തെളിയിച്ച മുൻകാല സന്ദർഭങ്ങളുണ്ട്. അത് ഏറ്റവും നല്ല ഉദാഹരണം ഇന്ത്യ എന്നാൽ ഇന്ദിര എന്ന് ഒരു കൂട്ടം ആളുകൾ രാജ്യത്താകെ പറഞ്ഞു നടന്ന കാലം. രാജ്യത്തിൻ്റെ ജനാധിപത്യ രീതികളാകെ അട്ടിമറിക്കപ്പെട്ട കാലം. നമ്മുടെ ജീവിക്കാനടക്കമുള്ള മൗലികാവകാശങ്ങൾ എല്ലാം റദ്ദ് ചെയ്യപ്പെട്ട കാലം. അത്തരമൊരു രാജ്യത്തിന് നേതൃത്വം കൊടുത്ത ഇന്ദിരാഗാന്ധി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ തെരഞ്ഞെടുപ്പിന് നേരിട്ടു. അപ്പോൾ ആ സർക്കാർ വീണ്ടും അധികാരത്തിൽ വന്നാൽ രാജ്യത്തിൻ്റെ ജനാധിപത്യത്തിനും നമ്മുടെ ഭരണഘടന ഉറപ്പു നൽകുന്ന മൗലികാവകാശങ്ങൾക്കുമെല്ലാം വലിയ ആപത്ത് സംഭവിക്കാനിടയുണ്ടെന്നോ ആ ഘട്ടത്തിൽ രാജ്യത്ത് നടപ്പാക്കിയ അമിതാധികാര വാഴ്ച കൂടുതൽ തീവ്രമാകാനിടയുണ്ടെന്നും ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടു. അവിടെയാണ് ജനങ്ങളുടെ കരുത്ത് ജനാധിപത്യ സംരക്ഷണത്തിനായി പ്രയോഗിച്ചത്. അതിൻ്റെ ഫലം ഇന്ദിരാഗാന്ധിയും അവരുടെ പാർട്ടിയും ആ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടു എന്നതായിരുന്നു. ഇതിന് സമാനമായ സംഭവമല്ലെങ്കിലും രണ്ടായിരത്തി നാലിൽ നമ്മുടെ രാജ്യത്ത് ജനങ്ങൾ സുപ്രധാനമായൊരു വിധി നൽകുന്ന നിലയുണ്ടായി. രണ്ടായിരത്തി നാല് വാജ്പേയിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ അധികാരത്തിലിരുന്ന കാലമാണ്. വാജ്പേയി ബി ജെ പിയുടെ ചോദ്യം ചെയ്യപ്പെടാത്ത നേതാവ്. അദ്ദേഹം ആ സർക്കാരിന് രണ്ടാം ഊഴം ആവശ്യപ്പെട്ട് തെരഞ്ഞെടുപ്പ് നേരിടുന്നു. ബി ജെ പി സർക്കാരിന് രണ്ടാം ഊഴം നൽകിയാൽ രാജ്യത്തിന് സംഭവിക്കാനിടയുള്ള ആപത്തിനെക്കുറിച്ച് ജനങ്ങൾ ബോധവാന്മാരാകുന്നു. അതുകൊണ്ട് തന്നെ ബി ജെ പിക്ക് രണ്ടാം ഊഴം നൽകാൻ ഒക്കില്ല എന്ന നിലപാട് ജനങ്ങളെടുത്തു. അതിൻ്റെ ഫലം വാജ്പേയിയുടെ നേതൃത്വത്തിലുള്ള ബി ജെ പി ആ തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം ലഭിക്കാത്ത പാർട്ടിയായി മാറി. അപ്പോൾ ജനാഭിലാഷം ബി ജെ പി തുടർ ഭരണം നടത്താൻ പാടില്ല എന്നാണ്. ആ ജനാഭിലാഷം മാനിച്ച് രാജ്യത്തെ ഇടതുപക്ഷം കോൺഗ്രസ് എന്താണെന്ന് നല്ല നിശ്ചയമുള്ള ഇടതുപക്ഷം ആ ഘട്ടത്തിൽ ബി ജെ പിയുടെ സർക്കാർ അധികാരത്തിൽ വരാതിരിക്കുന്നതിന് സർക്കാർ രൂപീകരിക്കാൻ കോൺഗ്രസിന് പിന്തുണ നൽകി. അതായിരുന്നു ഒന്നാം യു പി എ സർക്കാർ. ഒന്നാം യു പി എ സർക്കാരിന് ഇടതുപക്ഷ പിന്തുണയുണ്ടായതോടെ കോൺഗ്രസിൻ്റെ തനത് സ്വഭാവം കാണിക്കാൻ പറ്റാതെയായി. പല ഘട്ടങ്ങളിലും കോൺഗ്രസിൻ്റെ രീതി നടപ്പാക്കാൻ നോക്കിയപ്പോൾ അതിനെ തടയിടുന്ന അവസ്ഥ ഇടതുപക്ഷത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായി. നമ്മുടെ രാജ്യത്ത് ജനോപകാരപ്രദമായ ഒട്ടേറെ കാര്യങ്ങൾ നടപ്പാക്കാൻ ഇടതുപക്ഷ പിന്തുണ ഉപകരിക്കുകയും ചെയ്തു. അതിലൊന്നായിരുന്നു തൊഴിലുറപ്പ് പദ്ധതി, വനാവകാശ നിയമം, ഇങ്ങനെ ഒട്ടേറെ കാര്യങ്ങൾ ജനങ്ങൾക്ക് ഉപകാരപ്രദമായവ നടപ്പാക്കാൻ അന്നത്തെ ഒന്നാം യു പി എ ഗവൺമെൻറ്റിന് സാധിച്ചു.
ഇവിടെ ആ ഘട്ടത്തിൽ ചില പരിഷ്കരണങ്ങൾ സാമ്പത്തിക മേഖലയിൽ കൊണ്ടുവരണമെന്ന് കോൺഗ്രസ് ആഗ്രഹിച്ചു. ലോകത്തെല്ലാം അത്തരത്തിലുള്ള പരിഷ്കരണങ്ങൾ വലിയ രാഷ്ട്രങ്ങൾ നടത്തുന്നു. അപ്പോൾ ഇന്ത്യയിലും ആ പരിഷ്കരണങ്ങൾ വേണം എന്ന് കോൺഗ്രസിന് ആഗ്രഹം. പക്ഷേ ആ പരിഷ്കരണങ്ങൾ ഇവിടെ നടപ്പാക്കേണ്ടതില്ല എന്ന നിലപാട് ഇടതുപക്ഷം സ്വീകരിച്ചതുകൊണ്ട് കോൺഗ്രസ് ആഗ്രഹിച്ച പരിഷ്കരണങ്ങൾ കൊണ്ടുവരാൻ കഴിഞ്ഞില്ല. ഇവിടെ ഓർക്കേണ്ട കാര്യം, ഈ പരിഷ്കരണം നടപ്പിലാക്കിയ മിക്കവാറും രാജ്യങ്ങളിലെ വൻകിട ധനകാര്യ സ്ഥാപനങ്ങൾ, ബാങ്കിങ് സ്ഥാപനങ്ങൾ എല്ലാം തകർന്നടിഞ്ഞുപോയി. എന്നാൽ ഇന്ത്യയിൽ ഒരു ബാങ്കിങ് സ്ഥാപനവും തകർന്നില്ല, ഒരു ധനകാര്യ സ്ഥാപനത്തിനും പോറലേറ്റില്ല. എന്തുകൊണ്ട്? ആ പരിഷ്കരണം ഇവിടെ നടപ്പാക്കിയിരുന്നില്ല. പരിഷ്കരണം നടപ്പാക്കിയെടുത്തൊക്കെ വലിയ തിരിച്ചടി ഈ സ്ഥാപനങ്ങൾക്കുണ്ടായി. കോൺഗ്രസ് നേതൃത്വം കൊടുത്ത ഗവൺമെൻറ്റാണെങ്കിലും പൊതുവെ നമ്മുടെ രാജ്യത്തെ ജനങ്ങൾ ആ ഗവൺമെൻറ് പ്രവർത്തനങ്ങളെ അംഗീകരിക്കുന്ന നില വന്നു. ഇടതുപക്ഷത്തിൻ്റെ പിന്തുണയെ ഒരു പൊല്ലാപ്പായാണ് കോൺഗ്രസ് കണ്ടത്. അതുകൊണ്ട് തന്നെ ആ പിന്തുണ ഇല്ലാതാക്കുന്നതിനുള്ള നീക്കങ്ങളിലേക്ക് കോൺഗ്രസ് നടന്നു കടന്നു. അത് സംഭവിച്ചു. അടുത്ത തെരഞ്ഞെടുപ്പിൽ ജനവിധി യു പി എക്ക് അനുകൂലമായിരുന്നു. രണ്ടാം യു പി എ സർക്കാർ വന്നു. രണ്ടാം യു പി എ സർക്കാർ കോൺഗ്രസ് കണ്ട ഈ ഇടതുപക്ഷത്തിൻ്റെ പിന്തുണ എന്ന അലോസരമില്ലാത്ത സർക്കാരായിരുന്നു. ആ സർക്കാർ കോൺഗ്രസ് ആഗ്രഹിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ നടപ്പാക്കാൻ തുടങ്ങി. അതിൻ്റെ ഫലം കടുത്ത അതൃപ്തി രാജ്യത്തെ ജനങ്ങളിലാകെ. ഇപ്പോൾ ഒരു കാര്യം നമ്മൾ ഓർക്കേണ്ടത്, കൃഷിക്കാർക്ക് ഇപ്പോൾ കോൺഗ്രസിൻ്റെ പ്രകടന പത്രികയിലൂടെ സ്വാമിനാഥൻ കമ്മീഷൻ റിപ്പോർട്ടിലെ പ്രധാന ശുപാർശ താങ്ങുവില നിശ്ചയിക്കുന്നത് അത് നടപ്പാക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ സ്വാമിനാഥൻ കമ്മീഷൻ നിശ്ചയിച്ചത് ഒന്നാം യു പി എ സർക്കാരായിരുന്നു. ഇടതുപക്ഷത്തിൻ്റെ പിന്തുണയുള്ള ആ സർക്കാർ രാജ്യത്തെ കൃഷിക്കാരുടെ പ്രശ്നങ്ങൾ പരിശോധിക്കാൻ സംവിധാനം വേണമെന്ന് കണ്ടതുകൊണ്ടാണ് സ്വാമിനാഥൻ കമ്മീഷൻ വന്നത്. പക്ഷേ ആ കമ്മീഷൻ മൂന്ന് വർഷം കൊണ്ട് റിപ്പോർട്ട് കൊടുത്തു. അത് പരിശോധിക്കുന്ന നില വന്നത് രണ്ടാം യു പി എ സർക്കാരിൻ്റെ കാലത്താണ്. ഇടതുപക്ഷ പിന്തുണയില്ല. കോൺഗ്രസ് കോൺഗ്രസിൻ്റേതായ രീതി സ്വീകരിച്ചു. അവർ ചെയ്തത്, ഇത് മാർക്കറ്റ് ദുർബലപ്പെടുത്തും ഈ താങ്ങുവില കൊടുത്താൽ, അതുകൊണ്ട് സ്വാമിനാഥൻ കമ്മീഷൻ റിപ്പോർട്ട് അംഗീകരിക്കുന്നില്ല എന്ന് തീരുമാനിക്കലായി. അന്ന് ആ വഞ്ചനയാണ് കൃഷിക്കാരോട് കാണിച്ചത്. കൃഷിക്കാരോട് കൂടുതൽ അവഗണന തുടരുന്ന നിലയാണ് കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്. അതെല്ലാം രണ്ടാം യു പി എ സർക്കാർ കോൺഗ്രസിൻ്റെ തനത് സ്വഭാവത്തിൽ കാര്യങ്ങൾ നീക്കിയപ്പോഴുണ്ടായതാണ്. മറ്റൊരു പ്രശ്നം ഇതേ കാലത്തുണ്ടായത്, വാജ്പേയിയുടെ ഗവൺമെൻറ് കാലത്ത് ആസിയാൻ കരാറിൻ്റെ ആദ്യ രൂപമായി. പിന്നെ ഒന്നാം യു പി എ സർക്കാർ കോൺഗ്രസിന് വല്ലാത്ത നിർബന്ധം ആസിയാൻ കരാർ ഒപ്പിടണം. ആസിയാൻ കരാർ ഒപ്പിട്ടാൽ എന്താണ് സംഭവിക്കുക എന്നത് ഇടതുപക്ഷത്തിന് നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ആസിയാൻ കരാർ ഒപ്പിടേണ്ടതില്ല എന്ന നിലപാട് ഇടതുപക്ഷം സ്വീകരിച്ചു. അതുകൊണ്ട് ഒന്നാം യു പി എയുടെ കാലത്ത് ആസിയാൻ കരാർ ഒപ്പിട്ടില്ല. രണ്ടാം യു പി എ വന്നു, ഇടതുപക്ഷ പിന്തുണയില്ല.
ആ കാലത്താണ് ആസിയാൻ കരാർ ഒപ്പിട്ടത്. ആസിയാൻ കരാർ ഒപ്പിടുമ്പോൾ നമ്മുടെ സംസ്ഥാനത്തെ ഏറ്റവും കൂടുതൽ പ്രതികൂലമായി ബാധിക്കും എന്നെല്ലാവർക്കും അറിയാമായിരുന്നു. പക്ഷേ നമ്മുടെ സംസ്ഥാനവുമായോ ഏതെങ്കിലും ഒരു സംസ്ഥാനവുമായോ ചർച്ച ചെയ്യാൻ കേന്ദ്രം തയ്യാറായില്ല. ആ വഴിക്ക് തീരുമാനമെടുത്തു പോവുകയായിരുന്നു. അതിൻ്റെ ഫലം എന്താ? നമ്മുടെ കാർഷിക മേഖലയ്ക്ക് വലിയ തകർച്ച. ഇപ്പോൾ തകർന്നടിഞ്ഞു കിടക്കുന്ന റബ്ബറില്ലേ, അതിതിൻ്റെ ഭാഗമാണ്, ഈ നയ ഈ കരാറിൻ്റെ ഭാഗമാണ്. നമ്മുടെ നാട്ടിലേക്ക് റബ്ബർ വലിയ തോതിൽ ഇറക്കുമതി ചെയ്യപ്പെട്ടു. ടയറിൻ്റെ വില കൂടിക്കൊണ്ടിരിക്കുന്നു, റബ്ബറിൻ്റെ വില താഴോട്ട് പോകുന്നു. ഇവിടെ തൊണ്ണൂറ് ശതമാനത്തോളം റബ്ബർ ഉൽപ്പാദിപ്പിച്ച നാടായിരുന്നു കേരളം. ഇപ്പോഴത് എഴുപത് ശതമാനമായിട്ട് നിൽക്കുകയാണ്. കാരണം കൃഷിക്കാർ റബ്ബർ കൃഷിയോട് മടുപ്പ് കാണിക്കുന്നു. ഇക്കാര്യത്തിൽ ഇറക്കുമതി ചുങ്കം നേരത്തെ കുറച്ചു, വല്ലാതെ എടുത്തു കളയുന്ന നിലയെടുത്തു. ആസിയാൻ രാജ്യങ്ങൾ വലിയ തോതിലാണ് ഇങ്ങോട്ട് റബ്ബർ ഇറക്കുമതി ചെയ്യുന്നത്. ടയർ കമ്പനികൾ കൃഷിക്കാരെ വഞ്ചിച്ചു എന്ന് ഇന്ത്യ ഗവൺമെൻറ് നിശ്ചയിച്ചൊരു കമ്മീഷൻ കണ്ടെത്തി. ആ കമ്മീഷൻ ആയിരത്തി എണ്ണൂറ് കോടി രൂപയാണ് പിഴയിട്ടത്. ആർക്ക്? ഈ പറഞ്ഞ ടയർ കമ്പനികൾ. അതിലൊരു പ്രധാനപ്പെട്ട ടയർ കമ്പനി കേരളത്തിലെ എം ആർ എഫ് ആണ്. പക്ഷേ ഈ ആയിരത്തി എണ്ണൂറ് കോടി രൂപ ഈടാക്കി, ടയർ കമ്പനികൾ ഈടാക്കി കൃഷിക്കാർക്ക് നൽകാൻ തയ്യാറാകേണ്ടതാണ്. അതാണ് പൊതുവിൽ രാജ്യത്ത് ഇടതുപക്ഷവും കേരളത്തിൽ എൽ ഡി എഫും ആവശ്യപ്പെട്ടത്. ഒരു നടപടിയുമില്ല. ടയർ കമ്പനികൾ പോയി സ്റ്റേ സമ്പാദിച്ചു. അതിനനുകൂലമായ നിലപാട് ഇന്ത്യ ഗവൺമെൻറ് സ്വീകരിക്കുന്നു. ഈ രണ്ട് കൂട്ടർക്കും ഒരേ സാമ്പത്തിക നയമായതുകൊണ്ട് അതിനെ രണ്ടു കൂട്ടരും ഒരേ നയത്തോടെയാണ് സമീപിച്ചത്.
യു പി എ ഗവൺമെൻറ്, രണ്ടാം യു പി എ ഗവൺമെൻറ് പാസാക്കിയ, അംഗീകരിച്ച ആസിയാൻ കരാർ പിന്നീട് വന്ന ബി ജെ പി ഗവൺമെൻറ് നല്ല രീതിയിൽ തുറന്നു പോവുകയാണ്. ഇതാണ് നാം ഓർക്കേണ്ട ഒരു കാര്യം. രാജ്യമാകെ അതൃപ്തി, എല്ലാ ജനങ്ങളും അസംതൃപ്തർ. അവിടെയാണ് ബി ജെ പി വലിയ തോതിൽ രംഗപ്രവേശം ചെയ്തത്. ജനങ്ങളുടെ മുന്നിൽ വാഗ്ദാന പെരുമഴ. പതിനഞ്ച് ലക്ഷം രൂപ വരെയാണ് ഓരോ അക്കൗണ്ടിലേക്ക് വാഗ്ദത്തം ചെയ്തത്. രാജ്യത്ത് പലയിടങ്ങളിലും കോൺഗ്രസും ബി ജെ പിയും തമ്മിലുള്ള മത്സരം. അങ്ങനെ രാജ്യത്തിൻ്റെ ഭരണം കോൺഗ്രസിൻ്റെ ദുർഭരണത്തിലൂടെ ജനങ്ങൾക്കുണ്ടായ അസംതൃപ്തിയുടെ ഭാഗമായി ബി ജെ പിയുടെ കയ്യിൽ വീണ്ടും എത്തി. നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായിക്കൊണ്ടുള്ള ഗവൺമെൻറ് അധികാരത്തിൽ വന്നു. ആ ഗവൺമെൻറ് നമ്മുടെ രാജ്യത്ത് അങ്ങേയറ്റം ജനവിരുദ്ധമായ നടപടികളാണ് സ്വീകരിച്ചു പോയത്. നേരത്തെ കോൺഗ്രസ് നേതൃത്വം കൊടുത്ത ഗവൺമെൻറ് ഏതെല്ലാം തരത്തിലുള്ള ജനവിരുദ്ധ നടപടികൾ സ്വീകരിച്ചോ അതേ രീതിയിൽ തന്നെയുള്ള നടപടികളുമായി നരേന്ദ്രമോദിയുടെ ഗവൺമെൻറ് മുന്നോട്ട് പോയി. എന്താ ഫലം? നമ്മുടെ നാട്, നമ്മുടെ രാജ്യം വലിയ തോതിൽ പിറകോട്ടടിക്കപ്പെട്ടു. ഇപ്പോൾ ലോകത്ത് ഇന്ത്യയാണ് ഏറ്റവും വലിയ ദരിദ്രർ ഉള്ളൊരു രാഷ്ട്രം. ലോകത്തിലെ രാഷ്ട്രങ്ങളുടെ ഒരു പട്ടിക ദാരിദ്ര്യം അടിസ്ഥാനപ്പെടുത്തി തയ്യാറാക്കി. അതിൽ നമ്മുടെ സ്ഥാനം, രാജ്യത്തിൻ്റെ സ്ഥാനം നൂറ്റിയേഴാണ്. പിന്നെ പതിനാറ് രാഷ്ട്രങ്ങളെ ബാക്കിയുള്ളൂ. ഇവിടെ ആലോചിക്കേണ്ടത് നൂറ്റി എട്ടിൽ നിന്ന് നൂറ്റിയേഴായതല്ല, അൻപത്തഞ്ചിൽ നിന്ന് നൂറ്റിയേഴിലേക്ക് പതിച്ചതാണ്. എന്താ കാര്യം? ജനവിരുദ്ധമായ സാമ്പത്തിക നയം. സമ്പന്നരെ കൂടുതൽ സമ്പന്നരാക്കുക, പാവപ്പെട്ടവരെ കൂടുതൽ പാപ്പരീകരിക്കുക. ഇതാണ് ബി ജെ പി നടപ്പാക്കിയ സാമ്പത്തിക നയം.
നരേന്ദ്രമോദിയുടെ ഗവൺമെൻറ് തുടർന്നു. കാരണം രണ്ടു കൂട്ടരും തമ്മിൽ ഒരു തരത്തിലുള്ള വ്യത്യാസവും സാമ്പത്തിക നയത്തിലില്ല. ഇതാണ് നാം കാണേണ്ടത്. രാജ്യം പാപ്പരീകരിക്കപ്പെട്ടു. നയമാണിതിലൊക്കെ പ്രധാനം. ഇന്ത്യ രാജ്യത്ത് ഇത്തരമൊരു പൊതു സാഹചര്യം നിൽക്കുമ്പോൾ ആ രാജ്യത്തിനകത്തുള്ള കേരളം എവിടെ നിൽക്കുന്നു എന്നത് നാം കാണേണ്ടതാണ്. നമ്മുടെ രാജ്യം പൊതുവെ നല്ല ഭാഗം ദരിദ്രരായി കഴിയുമ്പോൾ കേരളമാണ് ഏറ്റവും കുറവ് ദരിദ്രരുള്ള സംസ്ഥാനം. എന്തുകൊണ്ടാണത് വന്നത്? നാം ഇവിടെ നടപ്പാക്കുന്ന നയം.